Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ യൂട്യൂബേഴ്സിനെ കുറിച്ചാണ്. ഒരുപാട് യൂട്യൂബേഴ്സ് നമുക്ക് നല്ല നല്ല കണ്ടന്റുകൾ തരുന്നുണ്ട്. നേരെ മറിച്ച് ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മളൊരു റോങ് ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നുമുണ്ട്. അങ്ങനെയുള്ള യൂട്യൂബേഴ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി എന്നോട് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിലൂടെ പറയണം. കാരണം ഞാനിപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ബോച്ചെ ഹണി റോസ് പ്രോബ്ലത്തിന്റെ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഇത് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് വരുന്ന കണ്ടന്റിലൊക്കെ ഇങ്ങനെയുള്ള, അതായത് സെലിബ്രിറ്റീസിന്റെ, അതായത് ഞാൻ നോക്കിയത് ഒരു വെറൈറ്റി മീഡിയ, ഫോക്കസ് മീഡിയ, അങ്ങനെയുള്ള ഏതോ 2-3 ചാനലായിരുന്നു ഞാനത് കണ്ടത് ആ ന്യൂസ് വന്നപ്പോൾ. അതിനുശേഷം എനിക്ക് വരുന്ന ഇപ്പോൾ AI ഒക്കെ കാരണം വരുന്ന വീഡിയോസൊക്കെ ഇങ്ങനെയുള്ള കണ്ടന്റുകൾ എനിക്ക് വരാൻ തുടങ്ങി. ഞാൻ not interested എന്ന് കൊടുത്താലും വരുന്ന കണ്ടന്റിലൊക്കെ പലപ്പോഴും എന്നെ ഇറിറ്റേറ്റ് ചെയ്യിക്കാറുണ്ട്. നിങ്ങളിതെങ്ങനെയാണ് എടുക്കുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഇപ്പം എന്താ പറയുക, ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ കണ്ടൊരു സാധനമായിരുന്നു, 18 വയസ്സാവുന്നതിന് മുമ്പോ അതോ 18 വയസ്സായ കുട്ടിയോ മറ്റോ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. പിന്നീട് എനിക്ക് എങ്ങനെയോ അതൊരു നോട്ടിഫിക്കേഷൻ വന്നു, ഒരു കല്യാണം, എന്താ പറയുക, മാലയൊക്കെ ഇട്ട് ഓടുന്ന നോട്ടിഫിക്കേഷൻ. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോഴേ ഇതെന്താ സംഭവം എന്ന് വിചാരിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അപ്പം തന്നെ not interested കൊടുത്ത് വിട്ടു. കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്ക് ഇതിന്റെ ഇന്റർവ്യൂ വന്നു. വെറൈറ്റി മീഡിയ, എനിക്ക് ചാനലിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു ചാനലിൽ ഇവരെ ഇന്റർവ്യൂ എടുക്കുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, ഈ ഒളിച്ചോടി പോയതൊക്കെ ഇത്രയൊക്കെ സംഭവമാക്കാനുണ്ടോയെന്ന്. ഞാൻ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. കാരണം ഇമ്മാതിരി പ്രോഗ്രാമിനെയൊക്കെ ഇമ്മാതിരി ആളുകളെയൊക്കെ വിളിച്ച് ഇവരെയൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസ് ഇപ്പോൾ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. അവരുടെയൊക്കെ ചില ചില സെലിബ്രിറ്റീസിനൊക്കെ നല്ല നല്ല കണ്ടന്റ് നമുക്ക് തരാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പേളി മാണിയുടെ ഇന്റർവ്യൂ, അല്ലെങ്കിൽ അഹാന കൃഷ്ണയുടെ ട്രാവൽ വ്ളോഗ്സ്, അങ്ങനെ ചിലപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് നല്ല നല്ല കണ്ടന്റൊക്കെ തരാറുണ്ട്. ഞാനതൊക്കെ ഫോളോ ചെയ്യാറുണ്ട് ചിലപ്പോഴൊക്കെ. അതേപോലെ തന്നെ ഇപ്പോൾ വേറൊരു സംഭവമാണ് ഈ സെലിബ്രിറ്റീസിന്റെ ബാക്കിൽ നടന്ന് ക്യാമറയായി പോകുന്നത്. ഇത് എന്നെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു കാര്യമല്ലെങ്കിലും ഇത് കാണുന്നത് എന്നെ പോലെയുള്ള സാധാരണക്കാരാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ രണ്ട് തരം സെലിബ്രിറ്റീസ് ഉണ്ട്. സെലിബ്രിറ്റീസിൽ ഇപ്പോൾ യൂട്യൂബേഴ്സും അല്ലെങ്കിൽ മീഡിയയായി ബന്ധപ്പെട്ട ഓൺലൈനുമായി ബന്ധപ്പെട്ട എല്ലാവരും പെടുമല്ലോ ഇപ്പോൾ സെലിബ്രിറ്റീസിൽ. ഒരു വിഭാഗം ആൾക്കാർ നന്നായി ഡ്രസ്സ് ചെയ്ത് അവർക്ക് കംഫർട്ടാന്ന് തോന്നുന്ന ഡ്രസ്സ് ചെയ്ത് മുമ്പോട്ട് പോകുന്നവർ. രണ്ടാമത്തെ തരം ആൾക്കാർ മീഡിയ അറ്റൻഷന് വേണ്ടി മാത്രം ഡ്രസ്സ് ചെയ്യുന്നവർ. ഈ രണ്ട് ആൾക്കാരിലും ഈ രണ്ട് തരം ആൾക്കാരെയും ഇതൊരുപോലെ ബാധിക്കുന്നുണ്ട്. കാരണം മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി മാത്രം ഡ്രസ്സിങ് ചെയ്ത് നടക്കുന്നവർക്ക് ഓക്കെ, കുഴപ്പമില്ല, ഈ ക്യാമറയായി പോകുന്നവർക്ക്. പക്ഷേ ഒരു വിഭാഗം ആൾക്കാർ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് പോകുമ്പോൾ ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഇങ്ങോട്ട് ക്യാമറ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ സാരി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് താഴോട്ട് ഫോക്കസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. ഇതിന് തന്നെ അറ്റൻഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു നോർമൽ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറിയാൽ ഇനി വളർന്നു വരുന്ന കുട്ടികൾ കാണുന്നത് ഇതാണ്. ഇപ്പം എന്താ പറയുക, ഇതൊക്കെ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ വിചാരിക്കുന്നത് ഇതാണ് സത്യം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി വളരുന്ന തലമുറയ്ക്ക് ഒരു റോങ് മെസ്സേജാണ് ഇതുപോലുള്ള യൂട്യൂബേഴ്സ് കൊടുക്കുന്നത്. പറ്റുന്നതിപ്പോൾ ഏക കാരണം ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മളൊരു മോശം ആൾക്കാരായത് കൊണ്ടായിരിക്കില്ല ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളത് കാണാനുള്ള ഒരു മനസ്സ് നമുക്കൂടി തോന്നിപ്പോവും. അതിനൊരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ കാണുന്നുണ്ട്, ഒരു കോമഡി താരത്തിന്റെ വൈഫ് renusudhi. അവരെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയി ഫോക്കസ് ചെയ്യുന്നത് എനിക്കറിയില്ല അവരെ ആരാ, എന്താണ് അവരെ ഇത്രമാത്രം ഫോക്കസ് ചെയ്യാനുള്ളത്. അവരെ ഇനിയിപ്പോൾ എടുത്തു പൊക്കിയാലോ അല്ലെങ്കിൽ അവരെ എന്താ പറയുക തൊട്ടോ തലോടിയോ നിന്നാലും നമ്മളത് ഒരു തരത്തിലും ബാധിക്കാത്തൊരു കാര്യമാണ്. എന്നിരുന്നാൽ കൂടി അവരെ ഇങ്ങനെ എടുത്ത് കാണിക്കുക, അവരെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുക. അവരെടുത്ത് പൊക്കുന്നുണ്ടെങ്കിൽ ആരായി ക്യാമറയായിട്ട് അവരുടെ അടുത്തേക്ക് പോകുന്നതെന്ന് കൂടി എനിക്കറിയില്ല. എന്തിനാണ് അവരുടെ ബാക്കിൽ പോയി ക്യാമറയായിട്ട് പോയിട്ട് നിൽക്കുന്നത്? എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇടയിൽ ഒരാൾ പറഞ്ഞു കേട്ടതാണ്, അതായത് ഇപ്പോൾ renusudhi video എടുക്കുന്ന സമയത്ത് ആ യൂട്യൂബർ അവൾക്ക് കൂടി ഒരു ക്യാഷ്, ഒരു എമൗണ്ട് കൊടുക്കുന്നുണ്ടെന്ന്. എനിക്കറിയില്ല ഇത് എത്രമാത്രം സത്യമുണ്ടെന്ന്. അങ്ങനെ അതായത് ഒരാളുടെ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് കൂടി ഈ ക്യാഷ് കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ കൊടുത്തിട്ടാണെങ്കിൽ അവൾക്ക് കൂടി ഒരു ഹെൽപ്പായിരിക്കും, അവൾക്ക് കൂടി ഒരു ജീവിത മാർഗ്ഗമായിരിക്കും, കുഴപ്പമില്ല, കാണുന്നവർ കണ്ടോട്ടെ എന്ന് വിചാരിക്കാം. പിന്നെ ഈ വൾഗറായിട്ടുള്ളതൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒരാളെ റിവ്യൂ ചെയ്ത് ഒരുപാട് നെഗറ്റീവ് റിവ്യൂ അടിച്ച് എന്താ പറയുക അങ്ങനെയുള്ള വീഡിയോസ് ചിലപ്പോഴൊക്കെ പിന്നെ ഞാൻ മെയിനായിട്ട് കാണുന്നത് ഈ ഒളിച്ചോട്ടം അല്ലെങ്കിൽ എന്താ പറയുക ഒരു എക്സ് ലവേഴ്സിനെ, സെലിബ്രിറ്റീസിൻ്റെ എക്സ് ലവേഴ്സിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. ഇത് എനിക്കറിയില്ല ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇതുപോലുള്ള സെലിബ്രിറ്റീസിൻ്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലായിക്കോട്ടെ എന്താ ഇൻ്റർവ്യൂസ് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷനായി വരുന്ന സമയത്ത് നമ്മൾ അറിയാതെ നമ്മൾ തെറ്റ് ചെയ്യുന്നതായിരിക്കില്ല, നമ്മൾ അറിയാതെ അതൊന്ന് ഓപ്പൺ ചെയ്തു പോകും. നമുക്ക് ഭയങ്കര ക്യൂരിയസ് ആയിരിക്കും, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളത് ഓപ്പൺ ചെയ്യും. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോഴേക്ക് ചിലപ്പോൾ അത് ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെയുള്ള വീഡിയോസ് ആയിരിക്കും. നമ്മളിങ്ങനെ നോക്കി ഇവരെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി വീണ്ടും വീണ്ടും ഇത് നോക്കിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ നമ്മുടെ മണിക്കൂറുകൾ ഇങ്ങനെ വെറുതെ പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടന്റ് കാണുമ്പോൾ ഫസ്റ്റ് നമ്മളൊന്ന് അലേർട്ട് ആവുക, ഓക്കെ ഇത് നമുക്ക് പറ്റിയതാണോ അതോ അല്ലയോ എന്ന് വിചാരിച്ച് അപ്പം തന്നെ സ്കിപ്പ് ചെയ്യാനുള്ളൊരു സാമാന്യ ബോധം നമ്മൾ കാണിക്കണം. അതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ പലപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ അറിയാതെ ഓപ്പൺ ചെയ്യാറുണ്ട്. ഓപ്പൺ ചെയ്ത് ചിലപ്പോൾ ഞാൻ നോക്കാറുണ്ട്. അങ്ങനെയാണ് എനിക്ക് ഈ രേണു സുധിയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി അലേർട്ടായിരിക്കുക. വീഡിയോ കാണുമ്പോൾ നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന മാത്രം അതിന് മാത്രം നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. പിന്നെ നമുക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റിനായി തോന്നുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ കാണുക. അല്ലാതെ ഒരാവശ്യമില്ലാതെ നമുക്കൊരു സമൂഹത്തിനോ നമുക്കോ ഒരു മെസ്സേജും കൊടുക്കാത്ത വീഡിയോസൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ സ്കിപ്പ് ചെയ്യുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിപ്പോൾ എൻ്റെ വീഡിയോ ആയ കൂടി. ഈ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാരുടെ സോഴ്സ് ഓഫ് ഇൻകം ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഫാമിലി വ്ളോഗ് ചെയ്തിട്ടായിക്കോട്ടെ, ഡാൻസ് അല്ലെങ്കിൽ എന്താ ഷോർട്ട് ഫിലിംസ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ്ഫുൾ കണ്ടന്റ് ഇട്ടിട്ടായിക്കോട്ടെ, അങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ചെയ്തിട്ട് അങ്ങനെയൊക്കെ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. നേരെ മറിച്ച് മറ്റൊരാളെ ഉപദ്രവിച്ചുകൊണ്ട് വീഡിയോസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.